Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. Emmanuel Silks, M Space shopping centre, മേലെ പട്ടാമ്പി.
ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ല സംസ്കൃതം അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ സംസ്കൃത ദിനാചരണം ആചരിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ല സംസ്കൃതം അക്കാദമിക് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പട്ടാമ്പിയിൽ സംസ്കൃത ദിനാചരണം സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പുരാണ ഇതിഹാസങ്ങളുടെ അതുപോലെ തന്നെ കാവ്യങ്ങളുടെ ഒക്കെ തന്നെ വലിയ സമ്പത്തുള്ള ഒരു ഭാഷയാണ്. ഒരുപാട് തലമുറകളിലൂടെ, ഒരുപാട് സംസ്കാരങ്ങളിലൂടെ, ഒരുപാട് പ്രാദേശിക വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിലൂടെയൊക്കെ കടന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷകളിലൊന്നാണ്. ആ ഭാഷയെ പരിപോഷിപ്പിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൻ്റെ വലിയ സാഹിത്യ സമ്പത്ത് അതിനെ പ്രിസർവ് ചെയ്യുക, അങ്ങനെ തുടങ്ങി അതുമായി ബന്ധപ്പെട്ട കൾച്ചർ ജനങ്ങളിലേക്ക് എത്തിക്കുക, ആ കൾച്ചറൽ ഹെറിറ്റേജ് അത് നമുക്ക് അഭിമാനമായി മാറുക തുടങ്ങി നിരവധി ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് സംസ്കൃത ദിനം നമ്മൾ ആഘോഷിക്കുന്നത്. സംസ്കൃതം അക്കാദമിക് കൗൺസിൽ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇടക്കാലത്ത് സംസ്കൃത ഭാഷ കൈവിട്ടുപോയി എന്ന് തോന്നിയതിൽ നിന്ന് മാറി ഇന്ന് കൂടുതൽ കൂടുതൽ അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കടക്കം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പട്ടാമ്പി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു ദിനാചരണം നടത്തിയത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അധ്യക്ഷയായി. ആനക്കര റിട്ടയർഡ് പി വിജയൻ പദ്ധതി അവതരണം നടത്തി. K V Rajeev, A K Aneesh, Ramesh Kaithapram, Poornadevi, doctor P Padmanabhan, Sivaprasad, Kallissery Makesh, Pattambi A E O Baburaj, B P C V P Manoj, K Mohandas തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
സാധ്യതയുണ്ട്. നമ്മൾ അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ അതിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളെപ്പോഴും മുന്നോട്ട് തന്നെയാണ് പോകേണ്ടത്. ഈ സംസ്കൃതം എന്ന ഈ ഭാഷ വളരെ പഴക്കം ചെന്ന ഒരു ഭാഷയാണ്. ഒരു ഇന്തോ യൂറോപ്യൻ ഭാഷയാണ് സംസ്കൃതം. ഇന്തോ യൂറോപ്യൻ ഭാഷ കുടുംബത്തിൽ നിന്നും ഉണ്ടായ ഒരു ഭാഷയാണ് സംസ്കൃതം. ഈ ഇന്തോ യൂറോപ്യൻ ഭാഷകൾ തമ്മിൽ നല്ല സാദൃശ്യമുണ്ട്. ഈ ഭാഷയിൽപ്പെട്ട മറ്റൊരു ഭാഷ തന്നെയാണ് ജർമാനിക്, കെൽറ്റിക്, ബാൽറ്റോസ്ലാവോണിക് എന്നിങ്ങനെ കുറെ ഭാഷകൾ സംസ്കൃതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട്. ഇവ തമ്മിൽ നല്ല സാദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇന്തോ യൂറോപ്യൻ ഭാഷയിൽപ്പെട്ട ജർമാനിക്കിൽ നിന്നും ഉണ്ടായ ഒരു ഭാഷയാണ് ഇംഗ്ലീഷ്. നമുക്കറിയാം, നമ്മൾ ഇംഗ്ലീഷില് നമ്മൾ പല പദങ്ങളും സംസ്കൃതവുമായിട്ട് നല്ല സാദൃശ്യം നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഇപ്പോ മദർ മദർ എന്നുള്ള, അമ്മ എന്നർത്ഥം വരുന്ന മദർ എന്ന പദം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ സംസ്കൃതത്തിലെ മാതൃശബ്ദമായിട്ടാണ്.